സീനിയർ വിദ്യാർത്ഥികളെ ചേട്ടാ എന്ന് വിളിക്കാഞ്ഞതിന് പ്ലസ് വൺ വിദ്യാർത്ഥിയെ മർദ്ദിച്ചതായി പരാതി. കോട്ടയം കളത്തിൽപ്പടി ഗിരിദീപം ബഥനി സ്കൂൾ ഹോസ്റ്റലിലാണ് മർദ്ദനമുണ്ടായത്. വിദ്യാർത്ഥിയുടെ മൂക്കിന് പരിക്കേറ്റു. ഹോസ്റ്റൽ നടത്തിപ്പുകാർ മർദ്ദനത്തിന് കൂട്ടുനിന്നതായി വിദ്യാർത്ഥിയുടെ കുടുംബം ആരോപിച്ചു.
കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു പ്ലസ് വൺ വിദ്യാർത്ഥിയെ സീനിയേഴ്സ് ഹോസ്റ്റലിൽ വെച്ച് മർദ്ദിച്ചത്. ചേട്ടാന്ന് വിളിക്കാഞ്ഞതും ബഹുമാനിക്കാഞ്ഞതുമാണ് മർദ്ദനത്തിന് കാരണമായി സീനിയേഴ്സ് പറഞ്ഞത്. വിഷയം ഹോസ്റ്റൽ നടത്തിപ്പുകാരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും സീനിയർ വിദ്യാർത്ഥികൾക്കെതിരെ നടപടിയെടുക്കാനോ മർദ്ദനമേറ്റ കുട്ടിയെ ആശുപത്രിയിലെത്തിക്കാനോ തയ്യാറായില്ലെന്നും ആക്ഷേപമുണ്ട്.
ഞാൻ പറഞ്ഞു, എനിക്കിതുപോലെ വീട്ടിൽ വിളിക്കണം, മൂക്കിന് ഫ്രാക്ചറുണ്ട്, ഇപ്പോഴാകുമ്പോൾ പിടിച്ചിടാൻ പറ്റും, അല്ലെങ്കിൽ സർജറി ചെയ്യേണ്ടി വരുമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് വിളിക്കാൻ ഫോൺ തരത്തില്ല.
മൂക്കിന് പരിക്കേറ്റ വിദ്യാർത്ഥി നിലവിൽ പത്തനംതിട്ടയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവം നടന്ന ദിവസങ്ങൾക്ക് ശേഷമാണ് രക്ഷിതാക്കളും വിവരമറിയുന്നത്.
അവിടുത്തെ ഡയറക്ടർ അച്ഛനും പ്രിൻസിപ്പാൾ അച്ഛനും പറഞ്ഞിട്ടുണ്ട് അവിടെ ചേട്ടാ വിളി ഇല്ല. അപ്പോഴേ ഈ ബ്രദർ ജോഷിൻ എന്ന് പറയുന്നവനാണ് ചേട്ടാന്ന് വിളിച്ചേ പറ്റൂ എന്ന നിർബന്ധം. പുള്ളിയുടെ ബിഹേവിയറൊക്കെ വളരെ മോശമാണ്. ഞങ്ങളോടുള്ള സംസാരവും വളരെ മോശമായിട്ടാണ് അവിടുന്ന് സംസാരിച്ചിരുന്നത്.
മർദ്ദനത്തിന് നേതൃത്വം കൊടുത്ത വിദ്യാർത്ഥിയെ സസ്പെൻഡ് ചെയ്തതായി സ്കൂൾ പ്രിൻസിപ്പൽ അറിയിച്ചു. വിഷയത്തിൽ സി ഡബ്ല്യു സി റിപ്പോർട്ട് ലഭിച്ച ശേഷം നടപടിയെടുക്കാനാണ് പോലീസിന്റെ തീരുമാനം. MediaOne, Pathanamthitta.